നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi യെ ഇപ്പോൾ കളിക്കളത്തിൽ കാണാൻ കഴിയാത്തതിൻ്റെ ഒരു നിരാശ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ആരാധകർക്കുണ്ട്. കാരണം Lionel Messi അവസാനമായി കളിച്ചത് അർജന്റീനയോടൊപ്പം ബ്രസീലിനെതിരെയുള്ള ആ ഒരു മത്സരത്തിലായിരുന്നു. ഇപ്പോൾ Messi യെ സംബന്ധിച്ചിടത്തോളം അവധിയാണ്. കാരണം അമേരിക്കയിലെ സീസൺ അവസാനിച്ചിട്ടുണ്ട്. അടുത്ത മാസമാണ് പ്രീ സീസൺ ഒരുക്കങ്ങൾ Lionel Messi യും സംഘവും അതുപോലെ തന്നെ ഇന്റർ മയാമിയും ആരംഭിക്കുക. എന്നാണ് ഇനി Messi കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഇന്റർ മയാമിയുടെ പ്രീ സീസൺ ഷെഡ്യൂൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അതല്ലെങ്കിൽ 5 മത്സരങ്ങൾ ഒഫീഷ്യലായിക്കൊണ്ട് inter Miami പ്രഖ്യാപിച്ചിട്ടുണ്ട്. Lionel Messi ഇനി കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക ജനുവരി 19-ാം തീയതിയാണ്, വെള്ളിയാഴ്ചയാണ്. അന്ന് നടക്കുന്ന സൗഹൃദ മത്സരം എൽ സാൽവദോറിൻ്റെ ദേശീയ ടീമിനെതിരെയാണ്. inter Miami ദേശീയ ടീമിനെതിരെയാണ് ഒരു സൗഹൃദ മത്സരം കളിക്കുന്നത്. പിന്നീട് 10 ദിവസങ്ങൾക്ക് ശേഷം അഥവാ ജനുവരി 29-ാം തീയതി Messi കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. inter Miami സൗദി അറേബ്യൻ വമ്പന്മാരായ അൽ ഹിലാലിനെതിരെയാണ് കളിക്കുക. ജനുവരി 29-ാം തീയതി തിങ്കളാഴ്ചയാണ് ആ മത്സരം. പിന്നീട് ഫെബ്രുവരി 1-ാം തീയതിയാണ് ആരാധകർ കാത്തിരിക്കുന്ന മത്സരം അരങ്ങേറുന്നത്. വ്യാഴാഴ്ചയാണ്. അൽ നസറിനെതിരെയാണ് inter Miami കളിക്കുക. Messi യും Cristiano റൊണാൾഡോയും പരസ്പരം മുഖാമുഖം വരുന്നു എന്ന പ്രത്യേകതയാണ് ആ മത്സരത്തിനുള്ളത്. ഫെബ്രുവരി 4-ാം തീയതി ഞായറാഴ്ച ഹോങ്കോങ്ങിലേക്കാണ് ഇപ്പോൾ inter Miami പോകുന്നത്. ഹോങ്കോങ് ലീഗ് സ്റ്റാർസിനെതിരെയാണ് inter Miami സൗഹൃദ മത്സരം കളിക്കുക. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ജപ്പാനിലേക്കുള്ള യാത്രയാണ്. അതായത് ഫെബ്രുവരി 7-ാം തീയതി ബുധനാഴ്ച ജാപ്പനീസ് ക്ലബ്ബായ വിസൽ കോബയ്ക്കെതിരെ inter Miami കളിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ ഇനിയസ്റ്റ കളിച്ചിരുന്ന ഒരു ക്ലബ്ബാണ് വിസൽ കോബെ. ഇവർക്കെതിരെയാണ് ഇപ്പോൾ Messi യും സംഘവും കളിക്കുക. ഇങ്ങനെ 5 മത്സരങ്ങളാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ 5 മത്സരങ്ങളിലും Lionel Messi പങ്കെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.